പെയിന്റ് പണിക്ക് പോയി ഉടനെ ഞാനാണ് കേട്ടാ. ഏ ഈ പണിയൊന്നും ഇല്ലാണ്ടായപ്പോ എന്ത് ചെയ്തു, വീട്ടിൽ വെറുതെ ഇരിപ്പായി. അങ്ങനെ ഒരു സതീശ് ചേട്ടൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്, ആളുടെ ഒരു വെള്ളിമൂങ്ങ ഓടിക്കാൻ ആളാവശ്യമുണ്ടെന്ന് പറഞ്ഞു. അന്ന് ആള് ലോൺ ഇട്ടെടുത്ത വണ്ടിയാണ് കേട്ടാ. അങ്ങനെ ഞാൻ ആളെ പോയി കണ്ടു. ആള് പറഞ്ഞു ഓടണേൻ്റെ പകുതി ആൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. ഡീസൽ പൈസ കഴിഞ്ഞിട്ട് മൂവായിരം രൂപ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരം ആയിരം രൂപ ഡീസൽ കഴിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി രണ്ടായിരത്തിൽ ഒരു ഭാഗം ആയിരം ആൾക്കും ഒരു ഭാഗം എനിക്കും. അങ്ങനെയാണ് കരാറ്. അങ്ങനെയാണ് ഞാൻ ഈ ഓട്ടോ ടാക്സി ഫീൽഡിലേക്ക് വരുന്നത് കേട്ടോ. വേറൊരു ചേട്ടൻ്റെ വണ്ടി ഓടിച്ചിട്ടാണ് ഈ ഫീൽഡിലേക്ക് വന്നത്. അങ്ങനെ ഇരിക്കലെ ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഓട്ടൊക്കെ വളരെ മോശമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വെള്ളിമൂങ്ങ വിളിക്കുന്നത് വളരെ അപൂർവ ആൾക്കാരാണ്. അത്രയധികം ആൾക്കാരൊന്നും ഈ വണ്ടി വിളിക്കാറില്ല. കാരണം ആൾക്കാർക്ക് അന്നൊരു ഭയമായിരുന്നു, അയ്യോ ഇത് ഈ വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ കാശ് കൂടുമോ, പൈസ കൂടുമോ, അങ്ങനത്തെ ഒരു ചിന്താഗതിയുള്ള സമയം ഉണ്ടായിരുന്നു ഈ ഓട്ടോ ടാക്സി ഫീൽഡിൽ. കുറേ ആൾക്കാർ ഈ വണ്ടിമേ ഓട്ടോ ചാർജ് മാത്രം എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ടൈമിൽ. കാരണം ഈ വണ്ടിക്ക് ഓട്ടോറിക്ഷയുടെ ചാർജ് മാത്രമുള്ളൂ എന്ന് വെച്ചാൽ ഓട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അന്ന് ഈ വണ്ടിക്കൊന്നും ഒരു ഡിമാൻഡും ഇല്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ എന്ന് പറഞ്ഞാൽ ഈ വണ്ടി തീരെ ഡിമാൻഡില്ലാത്ത സമയം നടന്നു. കമ്പനിയിൽ നല്ല വണ്ടികൾ ഇറങ്ങുന്നുണ്ടെങ്കിലും തീരെ ഡിമാൻഡില്ല. അങ്ങനെ ഇരിക്കലെ എൻ്റെ അടുത്ത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടനാണ് ഇങ്ങനെ ബൈക്ക് നിർത്തിയിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ഓട്ടോറിക്ഷ പേട്ടയിൽ നിൽക്കുമ്പോൾ ഞങ്ങളുടെ ഇവിടെ പുത്തൂർ ഒരു പൗണ്ട് റോഡിലൊരു പേട്ട ഞങ്ങൾ തന്നെ ഒരു ഓട്ടോ ടാക്സിക്ക് മാത്രം ഇടാൻ വേണ്ടി ഒരു ചെറിയൊരു പേട്ട രൂപീകരിച്ചു. അങ്ങനെ അവിടെ നിൽക്കല എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, ഡാ ഒരു വണ്ടി കൊടുക്കാണ്ട്, പവർ വിൻഡോയൊക്കെ കയറ്റിയ വണ്ടിയാണ്, ബാക്ക് ഗ്ലാസ്സാണ്, അങ്ങനത്തെ ഒരു സൂപ്പർ വണ്ടി. ആള് മേടിച്ചു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ആള് മരിച്ചു പോയി എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ആള്. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് വേണ്ട ചേട്ടാ, വണ്ടിയൊന്നും വേണ്ട, ഒന്നാമത്തെ ഓട്ടല്ലേ, പിന്നെ എന്തിനത് മേടിക്കണേന്ന് ചോദിച്ചു. അങ്ങനെ ആ കേസും പറഞ്ഞ് ആളും പോയി. ഞാൻ സാധാരണ ഓട്ടം പോലെ അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഓടുക. ഒരാഴ്ചയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഓടി ഓടുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാണല്ലോ, ഒരു ദിവസം കൂടി വന്നൊരു മുന്നൂറ് രൂപ അതിന് മുകളിൽ കിട്ടി ഓടുന്നില്ല ഈ ഓട്ടോ ടാക്സിക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ കേട്ടാ. അങ്ങനെ ഇരിക്കല ഒരു ദിവസം അച്ഛന് കൃഷിപ്പണി നടന്നിരുന്നു. കൃഷിപ്പണി വാഴ കൃഷി നടന്നു. അന്ന് വണ്ടിയിൽ കായ കയറ്റി കൊണ്ടുപോയി നടന്നു. ഞാൻ ഒരു പത്ത് കൊലയൊക്കെ ഓരോ കടകളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊണ്ടു കൊടുത്തായിരുന്നു. അങ്ങനെ കൊടുത്തോണ്ടിരിക്കലേ പെട്ടെന്ന് സതീശേട്ടൻ ഒരു ദിവസം വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ വണ്ടി കണ്ടപ്പോൾ ആള് പറഞ്ഞു, അയ്യോ ഞാൻ വണ്ടി കൊണ്ടുപോകട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ആള് എൻ്റെ കയ്യിൽ നിന്ന് ആ വണ്ടി കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വണ്ടി കയ്യിലുണ്ടായിരുന്നത് ഒരു ഒരു സുഖം തന്നെയായിരുന്നു സത്യത്തിൽ. ഓട്ടം പോവാനും അത്യാവശ്യം നമ്മൾ നല്ല വൃത്തിയുള്ള ഡ്രസ്സും കുളിച്ച് റെഡിയായി ഒക്കെ നിൽക്കും നമ്മൾ. കാരണം ടാക്സി മേഖലയിൽ അങ്ങനെയാണ്, കാലത്ത് തന്നെ നമ്മൾ കുളിച്ച് റെഡിയായി നിൽക്കണം, സ്റ്റാർട്ട് ചെയ്ത് നിൽക്കണം. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഈ ടാക്സി മേഖല എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കല് ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് തന്നെ ഞാൻ പറഞ്ഞു വണ്ടി പോയി, അപ്പോൾ വേറെ വണ്ടി ഒരെണ്ണം മേടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ അന്ന് എനിക്ക് ഒന്നര ലക്ഷം രൂപ എടുത്തു തന്നു. ഒന്നര ലക്ഷം രൂപ കായ വിറ്റ പൈസയാണ് എടുത്ത് എൻ്റെ കയ്യിൽ വെച്ച് തന്നു. വണ്ടി ഏതാണെന്ന് വെച്ചാൽ നീ മേടിച്ചെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഓർമ്മയിൽ വന്നു, അന്ന് ആ ചേട്ടൻ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു വണ്ടിയുടെ കാര്യം. അപ്പോൾ ആ ചേട്ടനെ ഞാൻ വിളിച്ചു, ചേട്ടാ ആ വണ്ടി ഇപ്പൊ ഉണ്ടോ ചോദിച്ചു. ആ ഉണ്ടോ, അതവിടെ കെടുക്കുക, കുറെ നാളായി അങ്ങനെ ഓടാണ്ട്, ഒരു ആറ് മാസത്തോളമായി ഇപ്പം അത് കെടുക്കണ നിലവിലെന്ന് പറഞ്ഞു. അപ്പൊ ശരി ചേട്ടാ നമുക്ക് വൈകിട്ട് ആ വണ്ടി പോയി കാണാന്ന് പറഞ്ഞു. ആ വണ്ടി ഞാൻ ഈ ആളുടെ വീട്ടിൽ ചെന്ന് കാർ പോർച്ചിൽ നോക്കിയപ്പോ പൊടി പിടിച്ച് എന്താ പറയാ, കണ്ടു കഴിഞ്ഞാൽ ഒരാൾ പോലും ആ വണ്ടി വാങ്ങില്ല, അതായിരുന്നു സത്യാവസ്ഥ. അങ്ങനെ ഞാൻ നോക്കി, അപ്പൊ ആള് പറഞ്ഞു വേണമെങ്കിൽ ഓടിച്ചു നോക്കിക്കോട്ടാന്ന് പറഞ്ഞു. അങ്ങനെ താക്കോലെടുത്ത് വണ്ടി ഓടിച്ചു നോക്കിയപ്പോ സതീശാന്റെ വണ്ടി എന്ന് പറഞ്ഞ പുത്തൻ വണ്ടിയായിരുന്നു, ഓടിക്കാനൊക്കെ നല്ല സുഖമായിരുന്നു. അങ്ങനെ ഈ വണ്ടി എൻ്റെ സ്വന്തം വണ്ടി ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു ഒന്നേ മുപ്പതിന് അഞ്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വണ്ടി എടുക്കാന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചില് പതിമൂന്ന് മോഡൽ വണ്ടിയാണ്. അപ്പോൾ നമ്പർ പ്ലേറ്റൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഭയങ്കര മോശമാണെന്ന വണ്ടിയുടെ അവസ്ഥ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് അന്ന് ഓടിച്ചു കൊണ്ടുവന്ന് ഞങ്ങളുടെ അവിടെയുള്ളൊരു പാച്ച് വർക്ക്ഷോപ്പുകാരൻ്റെ അവിടെ ഇട്ടു. അന്ന് എനിക്ക് ഈ വണ്ടി എവിടെയൊക്കെയാണ് മെക്കാനിക്ക്, എവിടെയൊക്കെയാണ് ഇതിൻ്റെ പണിയേണ്ട കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അന്ന് വണ്ടി വാഷ് ചെയ്ത് വന്ന് നമ്പർ പ്ലേറ്റ് ഊരി നോക്കിയപ്പോൾ രജിസ്ട്രേഡ് സ്റ്റിക്കർ പോലും വണ്ടിയുടെ പറഞ്ഞു പോയിട്ടില്ല. അത്രയും പുത്തൻ വണ്ടി പവർ വിൻഡോ കയറ്റി ഫുൾ സെറ്റപ്പിൽ പണി കഴിച്ച് ഇറക്കിയതായിരുന്നു ആ മ ആ വ്യക്തി. ഞാൻ ആ വ്യക്തിനെ ഇന്നവരെ കണ്ടിട്ടില്ലേ, ആള് മരിച്ചുപോയി. ആളുടെ മോനാണ് എനിക്ക് ഈ വണ്ടി തന്നത്. അങ്ങനെ ഞാൻ ടെസ്റ്റ് നടത്തി, ഞാൻ വണ്ടി ഇറക്കി ഇറക്കി വന്നപ്പോൾ എനിക്കൊരു ഒന്നേ നാൽപ്പത്തഞ്ച് ഒരു ഒന്നര ലക്ഷം രൂപ മാക്സിമം ആ കറക്റ്റ് പൈസയ്ക്കുള്ള പണി കഴിഞ്ഞ് വണ്ടി ഇറക്കിയപ്പോഴും ചെറിയ ചെറിയ പണികൾ വരാൻ തുടങ്ങി. അപ്പം ഞാനാകെ പേടിച്ചു. കാരണം ആളെൻ്റെ അടുത്ത് പറഞ്ഞു പതിനെട്ടായിരം കിലോമീറ്റർ അന്ന് വണ്ടി ഓടിയിട്ടുള്ളൂ ഇത്രയും നാളായിട്ട് പോലും. അപ്പം ഞാൻ എനിക്കൊരു സംശയം, ഈശ്വര ഇനി ഇത് കുറേ ഓടി കിതച്ച വണ്ടിയാണോ അല്ലയോ എന്നുള്ളൊരു സംശയം നമുക്ക്. എനിക്കൊന്നും പറഞ്ഞാൽ അന്നത്തെ ആ ഒരു മേഖലയിൽ അറിയില്ലായിരുന്നു. സത്യത്തിൽ ഈ വണ്ടി ഓടാണ്ട് കിടന്നതിൻ്റെ പണിയായിരുന്നു എനിക്ക് കിട്ടി കിടന്നത്. ഈ വണ്ടി ഓടാണ്ട് കിടന്നു കഴിഞ്ഞാൽ ഒരുപാട് പണികൾ വരും. അങ്ങനത്തെ ഒരു പ്രശ്നം നമ്മുടെ വെള്ളിമൂങ്ങിക്കുണ്ട്. എവിടെയായാലും ഒരു കൊല്ലം ഓടാണ്ട് കിടന്നു കഴിഞ്ഞാൽ പിന്നെ ആ വണ്ടിക്ക് ബെസ്റ്റ് പണികളായിരിക്കും. അപ്പം അങ്ങനെ കിട്ടിയിട്ടുള്ള കുറേ പണികൾ. പിന്നെ എന്നെ കുറേ പേര് പറ്റിച്ചോരുണ്ട്, അതും നിങ്ങളുടെ അടുത്ത് പറയണല്ലോ. കാരണം എന്ന് വെച്ചാൽ ക്ലച്ച് പോവാതെ ക്ലച്ച് പോയി എന്ന് പറഞ്ഞ് ക്ലച്ച് ഇറക്കി പണി പണിയിപ്പിച്ചു. ഇന്ന് എനിക്കതറിയാം. കാരണം എൻ്റെ വണ്ടിയുടെ ക്ലച്ച് ഇത്രയും കാലം പത്ത് വർഷമായി, ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലെടുത്തു രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, പത്ത് കൊല്ലമായി ഞാൻ ഈ വണ്ടി ഓടിക്കണ്. ഇന്ന് ഇതിൻ്റെ എ തൊട്ട് സെഡ് വരെയുള്ള വർക്കുകൾ എനിക്കറിയാം.
വർക്ക്ഷോപ്പുകാരനെ കൊണ്ടാ ചെയ്യിക്കണേന്ന് വെച്ചാലും അവിടെ ആ പണി എന്തോരമുണ്ട്, എങ്ങനെയുണ്ട്, എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയാം. വണ്ടിയും ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് പോലും വന്നു കഴിഞ്ഞാൽ എനിക്കറിയാം. കാരണം ഇത്രയും കാലം ഞാൻ ഉപയോഗിച്ചത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വണ്ടി ഓടാൻ തുടങ്ങി. ഓടാൻ തുടങ്ങിയപ്പോൾ പേട്ടയിലൊന്നും വലിയ ഓട്ടമില്ല. അങ്ങനെയാണ് അന്ന് കാർഡില്ലേ, നമ്മുടെ ചെറിയ കാർഡ്, വണ്ടിയുടെ ഫോട്ടോയൊക്കെ വെച്ച് ഫോൺ നമ്പറൊക്കെ വെച്ച് അടി അടിക്കുന്ന ഒരു കാർഡ്. ആ കാർഡ് ഞാനൊരു അഞ്ഞൂറ് കാർഡ് അടിച്ച് എന്ത് ചെയ്തു, ഞങ്ങളുടെ നാട്ടിൽ ഒരുവിധം സ്ഥലങ്ങളിൽ എല്ലാ വീടുകളിലും കയറി കൊടുത്തു. കൊടുത്ത് പിറ്റേ ദിവസം തൊട്ട് ഒരു ദിവസം ഞാൻ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്ക് ഓടാൻ തുടങ്ങി. അങ്ങനെ ഓടി കിട്ടിയ കാശ് കൊണ്ട് കുറി വെച്ച് അച്ഛൻ്റെ കാശ് ഞാൻ തിരിച്ചു കൊടുത്തു. ആ പൈസ ഒന്നര ലക്ഷം രൂപ ഞാൻ റിട്ടേൺ എൻ്റെ അച്ഛനെ ഞാൻ തിരിച്ചു കൊടുത്തു. അതും കൂടി വന്നൊരു ഒന്നര വർഷം കൊണ്ട് ഫുൾ കംപ്ലീറ്റ് പൈസ ക്ലോസ് ചെയ്തു. അങ്ങനെ ഞാൻ ഈ വണ്ടി എൻ്റെ സ്വന്തമാക്കി. ഇന്നും എന്നെ വണ്ടി ഇതുവരെ ചതിച്ചിട്ടില്ല. കാരണം വഴിയിൽ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിലും കൂടി എന്നെ വണ്ടി വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്, ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ. ഇപ്പോൾ ഈ പൈപ്പ് പൊട്ടുക, മറ്റേ റേഡിയേറ്ററിൻ്റെ വെള്ളം പോവുക, അങ്ങനത്തെ വള്ളിക്കെട്ട് പണികളെന്ന് പറയില്ലേ, അങ്ങനത്തെ പണികൾ. അല്ലാണ്ട് ഇന്ന് വരെ യാതൊരു പണിയും എനിക്ക് ഈ വണ്ടിയിൽ നിന്ന് കിട്ടില്ല. അതിൽ തന്നെയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഒരു രണ്ട് കൊല്ലം മുന്നേ തുടങ്ങുന്നതും ഈ വണ്ടീനെ കുറിച്ച് പറയണതും. കാരണം ഇത്രയും ബെസ്റ്റ് വണ്ടി ടാറ്റയുടെ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും അടിപൊളി വണ്ടിയാണ്. അതാണ് ഞാൻ എപ്പോഴും ഈ വണ്ടീനെ സപ്പോർട്ട് ചെയ്യണ എൻ്റെ കാര്യം. ഇത്രയും കാലങ്ങളായിട്ടും ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളും പക്കയായിട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ലൈഫ് കിട്ടണ വണ്ടിയാണ് Tata Magic Iris. ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിക്കുക. Okay, bye.